എക്സ്ട്രാ ഓർഡിനറി സിറ്റുവേഷൻസിൽ ഭയങ്കര ബോൾഡ് ആകും.
ഓക്കെ.
പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഞാനൊരു കലാകാരി ആയതുകൊണ്ട് തന്നെ വളരെ ലോല ഹൃദയമാണ്. പെട്ടെന്ന് ഡൗൺ ആവും, അതുപോലെ ഇതാവും. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും വിചാരിക്കുക, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ലൈഫിലൊരു സപ്പോർട്ട് ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം ഞാൻ ഭയങ്കര മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ള ഒരാളാണ്.
ആണോ?
ഭയങ്കര മൂഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു ടിപ്പിക്കൽ എല്ലാ ഫീച്ചേഴ്സും എനിക്കുണ്ട്, അതിന്റെ എക്സ്ട്രീം ഉണ്ടെങ്കിലേ ഉള്ളൂ.
എല്ലാ ഇതും ഉണ്ട്. അങ്ങനെ ഒരു ആർട്ടിസ്റ്റിക് മൈൻഡ് ഉള്ള ഒരാൾക്ക് എങ്ങനെ പൊളിറ്റിക്സിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്നു?
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്, വളരെ ചാലഞ്ചിങ് ആണ്.
യെസ്.
പക്ഷേ അത് എങ്ങനെ പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, എനിക്ക് ഈ വലിയ ലോകത്തൊരു ഇത്തിരി സ്പേസ് തന്നിട്ടുള്ളത് അവതരണം എന്ന് പറയുന്നൊരു കലയാണ്.
അതെ,
അപ്പം ആ ഒരു കല തന്നെയാണ് എന്നെ മോൾഡ് ചെയ്തെടുത്തതും എന്നെ എന്താണ് ഇപ്പോ ഒരു മണിക്കൂർ നമ്മളൊരു ക്രൗഡിന്റെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കണമെങ്കിൽ, അത് പൊളിറ്റിക്കലായിട്ടുള്ള പ്രസംഗം തന്നെ നടത്തണമെങ്കിൽ അതിനെ എന്നെ കേപ്പബിൾ ആക്കുന്ന എല്ലാ എലമെന്റ്സും എനിക്ക് തോന്നുന്നു വലിയൊരു പരിധിവരെ എനിക്ക് കിട്ടിയത് ആങ്കറിങ്ങിൽ നിന്ന് തന്നെയാണ്.
ആങ്കറിങ്.
അത് പ്രത്യേകിച്ച് ഞാൻ മുമ്പ് ഏഷ്യാനെറ്റ് പ്ലസ്സിൽ മിസ്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഇപ്പോഴും എനിക്കൊന്ന് മിക്കവാറും ആൾക്കാർക്കൊക്കെ ആ പ്രോഗ്രാമുമായിട്ടാണ് എന്നെ റിലേറ്റ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പൊ അന്ന് അവിടെ പ്രോഗ്രാം ഹെഡായിരുന്നത് മുഷ്താഖ് സാറാണ്. സാർ ഇപ്പൊ അതിനകത്തൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, അന്ന് സാറ് അവിടുത്തെ ഹെഡായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ക്ലബ് FM വന്നു. ഇപ്പൊ സാറ് സ്പീക്കറുടെ പ്രസ് സെക്രട്ടറിയാണ്, ഇപ്പോഴത്തെ സ്പീക്കറുടെ പ്രസ് സെക്രട്ടറിയാണ്. അപ്പൊ സാറ് ഇമ്പിച്ചു ബാവ എന്ന് പറയുന്ന പഴയ മന്ത്രിയും MP ഒക്കെ ആയിരുന്ന ആളുടെ മകനാണ് സാറ്. അപ്പൊ അന്ന് സാറ് ഞാൻ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഞങ്ങളോട് പറയുമായിരുന്നു, നിങ്ങൾ ബുക്സ് വായിക്കണം. ബുക്സ് വെച്ചാൽ ഇപ്പം ഈ ഡൈജസ്റ്റ് ഒക്കെ പോലത്തെ ബുക്സ് ഉണ്ടല്ലോ, കുറേ ഇൻഫർമേഷൻ കിട്ടുന്നത്, അത് വായിക്കണം.
അതെ
അപ്പം ഞാനിങ്ങനെ കുറേയൊക്കെ വരുത്തി വെക്കും, ഒരുപാടൊന്നും വായിക്കാനൊന്നും അതിനോടല്ല, പക്ഷെ ചിലപ്പോൾ നോവൽസോ അല്ലെങ്കിൽ ഷോർട്ട് സ്റ്റോറീസ് അങ്ങനത്തെ ബുക്സ് വായിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഭയങ്കരമായിട്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭാഷ നന്നായിട്ട് സംസാരിക്കാൻ. അപ്പം ഒരു ആങ്കർ ആയതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ വലിയൊരു പരിധി വരെ ഒരു പൊളിറ്റീഷ്യൻ ആവാൻ പറ്റിയത്. പക്ഷെ അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. കാരണം ആ ഒരു ട്രാൻസിഷൻ ഭയങ്കര ചാലഞ്ചിങ് ആണ്.
അതെ. അച്ഛനാണേലും വീണേനെ മകളെ പൊളിറ്റിക്സിലേക്ക് welcome ചെയ്തു വന്നു. ഹസ്ബൻഡ് ആണേലും നീ ചെയ്തോൾ.
welcome ചെയ്തില്ല, welcome ചെയ്തതേ ഇല്ല, welcome ചെയ്തതേ.
ഇല്ല, സമ്മതിച്ചില്ലേ
പക്ഷെ ഇപ്പൊ ഞാൻ റിയലൈസ് ചെയ്യുന്നുണ്ട് അച്ഛൻ വാസ് റൈറ്റ്.
അച്ഛൻ?
കാരണം പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു ഫീൽഡേ അല്ല.
ഓക്കെ. അപ്പൊ അച്ഛന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല വീണ വരണമെന്ന്?
അച്ഛന്റെ ഒരു മക്കളും പൊളിറ്റിക്സിൽ വരണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. കാരണം അച്ഛൻ കുറെ കൂടെ സന്തോഷവും സമാധാനവും ഒക്കെയുള്ളൊരു ജീവിതം മക്കൾ നയിക്കണം എന്നായിരിക്കാം ആഗ്രഹിച്ചത്. കാരണം പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ it's all about politics. പിന്നെ അങ്ങനത്തെ എന്താണ് ഭയങ്കരമായ കമ്മിറ്റ്മെന്റോ സ്നേഹമോ ഒക്കെയുള്ള റിലേഷൻഷിപ്സ് വളരെ അങ്ങനെയാണ് പൊളിറ്റിക്സ്, അങ്ങനെയാണ്. പക്ഷെ നമ്മൾ കൺവിക്ഷനോടുകൂടി ഒരു ശരിയായ തീരുമാനമെടുത്ത് അതിനു വേണ്ടി നിലപാടെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സം ടൈം നമ്മളെ ജനങ്ങൾ തിരിച്ചറിയും. അതാണ്.
രാഷ്ട്രീയക്കാരെ ശരിക്കും വിശ്വസിക്കാമോ?
രാഷ്ട്രീയക്കാരെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ മീഡിയയിലുള്ള എല്ലാവരെയും വിശ്വസിക്കാമോ? ശരിക്കും ജനം ഇല്ല.
ഇല്ല, ഇല്ല.
അപ്പോ പൊളിറ്റിക്സ്, പക്ഷേ ഞാൻ ഒരു കാര്യത്തിൽ ഒരു ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ആ കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടി ബ്ലെസ്ഡ് ആണെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഞാൻ പൊളിറ്റിക്സിലേക്ക് കടന്നു വരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അച്ഛനിങ്ങനെ നമ്മളെ നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് നമുക്ക് വഴിവെട്ടി തന്നിട്ടൊന്നുമില്ല. നമ്മൾ കുറേയൊക്കെ നമ്മുടേതായിട്ടുള്ള എഫേർട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ എങ്കിലും അച്ഛൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ അച്ഛനൊരു ഗാന്ധിയൻ ലൈഫ് ലീഡ് ചെയ്ത ഒരാളാണ്. അച്ഛൻ പൊളിറ്റിക്സിൽ നിന്ന് എന്തെങ്കിലും സമ്പാദിക്കുകയോ അവസരങ്ങളുണ്ടായിട്ട് പോലും അത് ഉപയോഗിക്കാത്ത ഒരാളാണ്. ഞാൻ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയാം, എനിക്കത് ശരിയായിട്ട് വരുമോ തെറ്റായിട്ട് വരുമോ വിമർശിക്കപ്പെടുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കാലഘട്ടത്തിലെ പൊളിറ്റീഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ ഫാമിലിയാണ്. അവിടെ അച്ഛൻ്റെ കാര്യത്തിലും അമ്മയായിരുന്നു ഭയങ്കര സപ്പോർട്ട്. അപ്പോൾ ഇപ്പൊ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പൊതുജനങ്ങളുടെ ഒരു ചർച്ച, ഞാൻ ആ സിസ്റ്റത്തിനുള്ളിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു. ആൾക്കാർ വിചാരിക്കും MLA-മാർക്ക് പെൻഷൻ കിട്ടുന്നു, MLA-മാർക്ക് അത് കിട്ടുന്നു ഇത് കിട്ടുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ ex-MLA-മാർക്ക് കിട്ടുന്നു. പക്ഷെ ഒരു ex-MLA-ക്ക് കിട്ടുന്ന പെൻഷൻ കഷ്ടിച്ച് എനിക്ക് തോന്നുന്നു 20,000 രൂപയോ മറ്റോ ആണ് പെൻഷൻ കിട്ടുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ 20,000 രൂപ എന്തുണ്ടാവും എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഒരു രാഷ്ട്രീയ നേതാവിന് ഒരു വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിക്ക് ഒരു ഡ്രൈവർ വേണം. പ്രത്യേകിച്ച് കുറച്ച് വയസ്സായ ആൾക്കാരാണെങ്കിൽ അവർക്ക് ഡ്രൈവറിന് ശമ്പളം എത്ര കൊടുക്കണം, ഫ്യൂവൽ എത്ര രൂപ വേണ്ടി വരും. ഈ കാറിലൊരു 4-5 പേര് എപ്പോഴും കാണും കൂടെ. ആ കൂടെ പോകുന്നവരെടുത്ത് നിങ്ങൾ എനിക്ക് ചായ വാങ്ങിച്ചു തരൂ, നിങ്ങൾ എനിക്ക് ലഞ്ച് വാങ്ങിച്ചു തരൂ എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഈ കിട്ടുന്ന പെൻഷൻ എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു മാസത്തെ ഒരു 4 ദിവസത്തെ എക്സ്പെൻസിന് പോലും വരില്ല. ഇത് കൂടാതെയാണ് പല ആൾക്കാരും അവരുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ആയിട്ട് വരുമ്പോൾ അവരെ സഹായിക്കാൻ ചിലപ്പോൾ സ്വന്തം കയ്യിൽ കാണണം എന്നില്ല. മനസ്സിലായില്ലേ? ഞാൻ എൻ്റെ മദർ ഇൻ ലോ ഒരു എയ്ഡഡ് സ്കൂളിലെ HM ആയിട്ട് റിട്ടയർ ചെയ്തതാണ്. അപ്പൊ അമ്മയുടെ ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ആരുടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ജാമ്യം നിൽക്കണം, സർക്കാർ ജീവനക്കാർ ജാമ്യം നിൽക്കണം. അമ്മയെ കൊണ്ട് ഷുവർട്ടി നിർത്താറുണ്ട്. ചിലപ്പോൾ അവരടയ്ക്കത്തില്ല, അവരടയ്ക്കാതിരിക്കുമ്പോൾ അമ്മയുടെ സാലറിയിൽ നിന്ന് പിടിച്ചു പോകും. പിന്നെ വീട്ടിലത് വഴക്കാവും, മനസ്സിലായില്ലേ?
അതെ.
പിന്നെ അച്ഛൻ അത് സെറ്റിൽ ചെയ്യാൻ നിൽക്കണം. ഇപ്പൊ ഇത് ഒരു പൊളിറ്റീഷ്യൻ എന്നല്ല ഞാൻ പറയുന്നത്, മിക്കവാറും രാഷ്ട്രീയക്കാരുടെയൊക്കെ ലൈഫ് ഇതാണ്. അപ്പോൾ പക്ഷേ പൊതുജനങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് കാണുമ്പോൾ ഇതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള എത്രയോ ദിവസം ഇപ്പം അച്ഛന് വണ്ടിക്ക് പെട്രോൾ അടിക്കണമെങ്കിൽ അമ്മ കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയും പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കും ഭയങ്കര അങ്ങനെയുള്ളവരുണ്ടാവുമായിരിക്കാം കേട്ടോ, അങ്ങനെയുള്ളവരും ഉണ്ടാവും, അല്ലാത്തവരും ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഞാൻ അറിഞ്ഞ പൊളിറ്റിക്സ് അതല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത.
സത്യം.
പൊളിറ്റീഷ്യൻസിനെ വിശ്വസിക്കാമോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാം, വിശ്വസിക്കാവുന്നവരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്.
അല്ലാത്തവരും.